എന്താടി പെണ്ണേ? ഇത് എന്താ കണ്ണൊക്കെ കൊടുക്കണ്? ഏ? അതിന് പോയില്ലടി പറഞ്ഞു. ആരടേ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. എനിക്ക് മിനിറ്റ്.
അതെ. കുക്കു വരട്ടെ. അപ്പോ
ആര് വരാൻ? ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഏ? കിട്ടി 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 കിട്ടി. നമ്മൾ ശ്രദ്ധിച്ചില്ലേ? അതാണ്. അതിലിരുന്നിട്ട് എന്തായാലും തട്ടാൻ പറ്റില്ല. ഇനി ഇതിൽ കയറുന്നിട്ട് അതിൽ തട്ടിക്കളയണം. കണ്ട കണ്ട. ഷാന, ഒരു വടിയെടുക്ക്. ഇനി തട്ടോടെ നീ, തട്ടോടെ നീ, തട്ടിക്കളയോടെ നീ, തട്ടിക്കളയോ, തട്ടിക്കളയോ? ആ, എന്തിന് തട്ടിയിട്ട്? എന്തിന് തട്ടിയിട്ട്? കെണിയൻ ചക്ക. ഇവിടെ വാ, പൂച്ച വരട്ടെ. നീ സാധനം എടുത്ത് ഇവിടെ വെച്ചാ മതി. ഇത് ഭയങ്കര പേടിയാണ് അവനെ.
അതെന്താ വെച്ചിരിക്കണ നോക്ക്.
പോട്ടടിയാ. ആ, ഇനി ചെയ്യോ നീ? ഇനി ചെയ്യോ?
ഇല്ല, സോറി പറ, സോറി പറ അമ്മ.
കൈ കാട്ട്, കൈ കാട്ട്, ഒരടി തരട്ടെ. കൈ കാട്ട്, കാട്ട് കൈ. ഇവിടെ വാ, ഇവിടെ വാ, കൈ കാട്ട്, കാട്ട് കൈ കാട്ടടാ. ഈ കൈ കാട്ട്, ഈ കൈ കാട്ട്, ഈ കൈ കാട്ട്, കാട്ട് കാട്ട്. ഇവിടെ വാ, ഇവിടെ വാ, വാ, ഇവിടെ വാ, ഇവിടെ വാ. അമ്മന്റെ മകൻ വാ. ആ, അമ്മന്റെ മകൻ വാ, അമ്മന്റെ മകൻ പോ. ഇവിടെ വാ, ഇവിടെ വാടാ. അമ്മന്റെ മകനാണ് അങ്ങനെ. ഓ, വാട മോനെ. അതാ അവിടെ അപ്പിട്ടു. അപ്പിക്കുട്ട, ഇനി കുടം തട്ടിക്കളയോ? കാട്ട്, കൈ കാട്ട്. ഇനി ചെയ്യാൻ പറ്റുമോ? കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്. ഇനി കാണിക്കോ? ഇനി കുടത്തിൽ തട്ടിയിടുവോ? തട്ടിയിടുവോ? ഈ കൈ കാട്ട്, ഈ കൈ കാട്ട്. ആ, ഈ കൈ കാട്ടി, ഈ കൈ കാട്ട്, ഈ കൈ കാട്ട്. അപ്പോ ചിങ്കാടി കുട്ടീനെങ്ങനെ.
ചിങ്കാരിക്കുട്ടി. അപ്പോ അങ്ങിച്ചോ കൈ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങോട്ട് വന്നോ.
മതിയില്ലമ്മ വെള്ളം.
കുറച്ച് മതി. മഴ വന്നു. ബാ പൊന്നു, വന്നാ ബാ, പൂച്ച വരും, ഓടി വാ. അപ്പോ
ലൈറ്റർ ഉണ്ടോ അമ്മ?
അതായിരിക്കും.
എന്നാ
ഇപ്പൊ തട്ടിമറിച്ചിടാൻ വന്നാണ് കേട്ടാ. കിട്ടിയിട്ടില്ല കേട്ടാ ഷാന.
ഇതിന് കീറിയ ആ അതിന്.
അത് ചീത്ത പറയല്ലേ. ഇനി നീ തട്ടിയിട് കേട്ടാ, ഇവിടെ വാ. ശ്രദ്ധിച്ചവൻ ചെയ്യില്ല കേട്ടാ. ശ്രദ്ധിക്കാണ്ടിരിക്കുമ്പോഴാണ് ഇവൻ എന്നെ തട്ടിയിടുന്നത്. ഞാനങ്ങോട്ട് ഫോൺ അവിടെ വെച്ച്. എന്ത് വേണം? എന്ത് വേണം? എനിക്ക് എന്ത് വേണം? എന്നാ പപ്പായ. അപ്പോ എന്നാ പപ്പായ പഴുത്തിട്ടില്ല ആ ചെക്കൻ തന്നത്. അങ്ങനെ പഴുക്കാത്ത പപ്പായ തന്നിരിക്കുന്നു അല്ലേ. അമ്മ ഒന്ന് വാങ്ങിയിട്ട് നല്ല പപ്പായ കേട്ടടാ. 2 കിലോന്റെ പപ്പായയാണത്. പഴുക്കാത്ത മുമ്പിട്ട് അങ്ങനെ വലിച്ചും കൊണ്ട് കൂട്ടിക്കയറുമ്പോ വന്നോ. ആ റോക്കി പോ, റോക്കിനോട് പോയി നിന്നോ നീ. കെണിയും കുട്ടി. അവന്റെ മകനെവിടെ? കൊത്തണില്ല നിന്റെ കയ്യില്.
ആ ആരുമില്ലടാ പറഞ്ഞു. ആരുമില്ല, ആരുമില്ല, ആരുമില്ല.
ഏനാ?
ഏത് ഭാഷയാണത്?
ഹലോ കുഞ്ഞാവേ.